കണ്ണൂർ ചൂട്ടാട് അഴിമുഖത്ത് വീണ്ടും ഫൈബർ ബോട്ട് മറിഞ്ഞ അപകടം. ഒരു മത്സ്യത്തൊഴിലാളിയെ കാണാതായി. ചൂട്ടാട് അഴിമുഖത്ത് ഒരാഴ്ചക്കിടെ മൂന്നാമത്തെ അപകടമാണ്. സുനിൽ ഐസക് വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന്. സുനിൽ, ഈ തുടർച്ചയായ അപകടം ഉണ്ടാകുന്നതിന് കാരണം എന്താണ്?
അജിംസ്, ചൂട്ടാട് അഴിമുഖത്ത് ഫൈബർ ബോട്ട് മറിഞ്ഞ് കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹം അല്പസമയം മുമ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ആസാം സ്വദേശി അലിയാണ് മരിച്ചത്. ഈ മണൽത്തിട്ടയിൽ തട്ടി ബോട്ട് മറിഞ്ഞായിരുന്നു അപകടമുണ്ടായത്. തുടർന്ന് മത്സ്യബന്ധന തൊഴിലാളികളും കോസ്റ്റ് ഗാർഡും അടക്കമുള്ളവർ നടത്തിയ തെരച്ചിലാണ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ചൂട്ടാട് അഴിമുഖത്ത് ഒരാഴ്ചക്കിടയിൽ ഉണ്ടാവുന്ന മൂന്നാമത്തെ അപകടമാണിത്. ഇതിൽ ഒരാൾ നേരത്തെ മരിച്ചിരുന്നു, രണ്ടുപേരെ ഒരാളെ കാണാതാവുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ തുടർച്ചയായി ഇവിടെ അപകടങ്ങൾ ഉണ്ടാവുകയാണ്. ഇവിടെ ഈ പ്രശ്നമായി ഇവർ ഉന്നയിക്കുന്നത്, മത്സ്യത്തൊഴിലാളികൾ പറയുന്നത് പുലിമുട്ട് നിർമ്മാണത്തിലുണ്ടായ അപാകതയാണ്. അതായത് പൂർണ്ണമായും അവിടെ നിന്ന് മണൽ എടുത്തു മാറ്റിയിട്ടല്ല ഇത്തരത്തിൽ അവിടെ പുലിമുട്ട് നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ തുടർച്ചയായി അവിടെ അപകടങ്ങൾ ഉണ്ടാവുന്നു. കഴിഞ്ഞ ദിവസം മത്സ്യത്തൊഴിലാളികളുടെയും അതുപോലെ മുസ്ലിം ലീഗിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ആ ഫിഷറീസ് ഓഫീസുകളിലേക്ക് അവിടെ പ്രതിഷേധ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അതായത് ഈ പുലിമുട്ട് നിർമ്മിച്ചതിലുള്ള അശാസ്ത്രീയത ഉണ്ട്, അത് പരിഹരിക്കണം. അതുകൊണ്ടാണ് ഇത്തരത്തിൽ തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാവുന്നതെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്.